ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഞങ്ങൾ കോഴിക്കോട് വരെ ഒന്ന് പോയിട്ടോ, ഞാനും റോസ്മോളും അച്ചും കൂടി. റോസ്മോൾക്ക് ഇങ്ങനെ എങ്ങോട്ടേലും പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. നല്ല മഴയായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ ആ മഴയൊക്കെ ഞങ്ങൾ കുറേ എത്തിയപ്പോഴാണ് കുറേയൊക്കെ ഒന്ന് ചോർന്ന് കേട്ടോ. നല്ല മഴയത്താണ് പോയത്. പിന്നെ കുറേ എത്തിയപ്പോൾ മഴയൊക്കെ ചോർന്നപ്പം കോട്ടൊക്കെ ഊരി. പിന്നെ ഞങ്ങളൊരു കടയിൽ കയറി, ചായക്കടയിൽ കയറി ചായയൊക്കെ കുടിച്ച് സാവധാനം കേട്ടോ പിന്നെ അവിടുന്ന് പോയത്. അപ്പോൾ ഇതിന് മഴയൊക്കെ നല്ലോണം നിന്നു. കോട്ടൊക്കെ ഊരി വണ്ടിയിൽ വെച്ചിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് റോസ്മോക്ക് നല്ല ചൂടുള്ള ചായയൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. ചായയും വടയും, റോസ്മോൾ സമൂസയും ചായയും കുടിച്ചു. ഞങ്ങളൊക്കെ വടയും ചായയും കുടിച്ചു. എന്നിട്ട് അവിടുന്ന് ഇറങ്ങി നേരെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ പോയി. ഹൈലൈറ്റ് മാളിൽ ചെന്നപ്പോൾ പിന്നെ റോസ്മോള് ഭയങ്കര സന്തോഷത്തിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കലും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓരോ സാധനങ്ങൾ കാണാൻ പോകാനൊന്നും യാത്ര ചെയ്യണതൊക്കെ കേട്ടോ. പ്രത്യേകിച്ച് ഓളെ അങ്കിളിന്റെ ഒപ്പമാണെങ്കിൽ ഏറെ ഇഷ്ടമായി. അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ നോക്കിയിട്ട് ഇവിടെ നോക്കിയിട്ടും അങ്കിളിനോട് അത് ചോദിച്ചിട്ടും ഇത് ചോദിച്ചിട്ടുമായിട്ട് അങ്ങനെ ഓരോ ഫ്ലോറിൽ കൂടിയും പോവുകയാണേ. അങ്ങോട്ട് എല്ലാ ഫ്ലോറിൽ കൂടിയും പോയിട്ടോ. ഇതിന്റെ മുന്നേ കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ പോയതാണ്. പക്ഷെ അന്ന് എല്ലായിടത്തും ഇത് കണ്ടിട്ടില്ല. ഇന്നാണിപ്പോൾ എല്ലാ ഫ്ലോറിൽ കൂടി നടന്ന് എല്ലാം കണ്ടത് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. നല്ലൊരു തിരക്കുള്ള സമയത്താണ് ഞങ്ങൾ ചെന്നത്. ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. എല്ലാം ഓപ്പണായി കിടക്കുന്ന ഒരു സമയമാണ് കേട്ടോ. നല്ല സാധനങ്ങൾ വാങ്ങാനും കാഴ്ച കാണാനൊക്കെ വന്നവരായിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. റോസ്മോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കിടന്നുകൊണ്ട് നിൽക്കുകയാണേ. ആ ചെരുപ്പ് ഇങ്ങനെ ആയിക്കൂടെ വഴുക്കി ഒരതി കിടക്കാൻ ഭയങ്കര ആ ഒച്ച ഇങ്ങനെ കേട്ടിട്ട് അതിന്റെ ഒരു ഇഷ്ടത്തിൽ അങ്ങനെ നടക്കുകയാണ്. അങ്ങോട്ടും കുറേ ഓടും ഇങ്ങോട്ടും കുറേ ഓടും. അതിന്റെ ഇടയിൽ കൂടി ആവശ്യമില്ല വേണമെന്ന് പറയണുണ്ട് കേട്ടോ ഓരോ സാധനങ്ങൾ. എല്ലാത്തിനൊന്നും ഓൻ പോവില്ല. ഓക്ക് പറ്റണത് ചെറുതെന്തെങ്കിലുമൊക്കെ ഉള്ളൂ പറയട്ടോ. വലുതുമൊക്കൊന്നും ഓളങ്ങനെ പോവില്ല. അങ്കിളുടെ തിരഞ്ഞ് നടക്കുകയാണ്. അങ്കിൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ പിന്നെ അങ്കിളുടെ കൂടെ പായണ പണിയാണ്. ഡാൻസൊക്കെ കളിച്ച് പിന്നെ അവിടുന്ന് ഞങ്ങൾ പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് പോയിരിക്കണത്. എല്ലാ ഫ്ലോറിൽ കൂടിയും നടന്ന് കുറേ ഫോട്ടോ എടുത്തിക്കണം കേട്ടോ. അവളെ അങ്കിള് ഓളെ ഫോട്ടോ എടുക്കണ ഓരോ സ്ഥലത്തുനിന്നും ഓരോ ഫോട്ടോ എടുക്കും. അവിടുന്ന് നിറയെ ബാഗിലൊരു പിന്നെ സ്ഥലത്താണ് ഞങ്ങളവിടെ നിന്ന് പല മോഡൽ ബാഗുകളും ബുക്കുകളും ഒക്കെ നിൽക്കണ ആ ഫ്ലോർക്കാണ് പോയത് കേട്ടോ. അവിടെ നല്ല ബാഗുകളുണ്ട്. പിന്നെ റോസ്മോക്ക് ബാഗിന്റെ ആവശ്യമൊന്നുമില്ല. സ്കൂളിൽ നിന്ന് തന്നെ ബാഗും ബുക്കൊക്കെ കിട്ടിയാണ്. ഞങ്ങളെല്ലാം ഒന്ന് കണ്ടു കേട്ടോ. നല്ല നല്ല സാധനങ്ങൾ, നല്ല കാണാനും ഭംഗിയുണ്ട്. അത് കണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ വെജിറ്റബിളിന്റെ ഒക്കെ സ്ഥലത്ത് ചെന്ന് അവിടുന്ന് ജ്യൂസൊക്കെ വാങ്ങി എടുത്തിട്ടാട്ടോ പോയത്. ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് ഒരു ബ്രൂ കോഫീന്റെ ടേസ്റ്റൊക്കെ ഉള്ളൊരു ജ്യൂസ് അതൊക്കെ കുടിച്ച് ഞങ്ങൾ ആ വെജിറ്റബിളിന്റെ അതിലൊക്കെ കണ്ട് അതിൽ കുറേ ഫ്രൂട്ട്സും വെജിറ്റബിളും പിന്നെ ഈ പിന്നെ കേക്കുകൾ, പിന്നെ പല സാധനങ്ങൾ എന്തൊക്കെയാണ് എണ്ണി പറയാമെന്നറിയില്ല. ഉപ്പിലിട്ടതും വത്തക്കന്റെ വെള്ളം അങ്ങനെ ജ്യൂസൊക്കെ ആയിട്ട് അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. ഏതേതാ വാങ്ങണ്ടേ കാണണ്ടേന്നൊന്നും അറിയണില്ല. പലവിധം നമ്മൾ കാണാത്ത സാധനങ്ങൾ തന്നെ അധികം. പിന്നെ ഈ ഇറച്ചി മീനുകളും പലവിധം മീനുകളും ഇറച്ചികളും എല്ലാം ഉണ്ട് കേട്ടോ. കാണാൻ തന്നെ എല്ലാം ഉണ്ട്, തിന്നാനൊന്നും തോന്നണില്ല. കാണാൻ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ കാണാത്ത പലഹാരങ്ങളും എല്ലാം ഉണ്ട് അതിൽ. എല്ലാം കണ്ടു ഇന്ന് ഓന്റെ അച്ചുവിന്റെ ഒപ്പം പോയത് കൊണ്ടാട്ടോ എല്ലാം കാണാൻ പറ്റിയത്. എല്ലാ സ്ഥലത്തു കൂടിയും കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ബീച്ചിൽ പോവുകയെന്ന് പറഞ്ഞു. റോസ്മോൾ പറഞ്ഞു കടപ്പുറത്ത് പോകണം, കടലിന്റെ അടുത്ത് പോയിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഹൈലൈറ്റ് മാളിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ബീച്ചിന്റെ അവിടേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഭക്ഷണം കഴിച്ചിട്ട് ബീച്ചിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അവിടെ ഒരു ബോംബെ റെസ്റ്റോറൻറ്റ് പറഞ്ഞൊരു വലിയൊരു കട ഉണ്ട്. ആ കടയിൽ കയറിട്ടോ. അപ്പം അങ്ങോട്ട് പോയി അവിടെ എല്ലാ ഫുഡുകളും ഉണ്ട്. കോഴിക്കോടത്തെ എല്ലാ വിഭവങ്ങളും ഉണ്ട്, എല്ലാ പലഹാരങ്ങളും ഉണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ കയറിയിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാറുണ്ട്. അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ച് ബീഫ് ബിരിയാണി കേട്ടോ കഴിച്ചത്. നല്ല ദം ബിരിയാണി, അവിടുത്തെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കടപ്പുറത്ത് പോയി കടലും കണ്ട് അവിടുന്ന് തിരിച്ചു കേട്ടോ.